ഗാന്ധിജിയുടെ ബ്ലാക്ക് മെയിലിംഗ്. ഞാൻ ജീവിതത്തിൽ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ബ്ലാക്ക് മെയിലിംഗ്. ബ്ലാക്ക് മെയിലിംഗ് അതുപോലെ തന്നെ ചില ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട്. ഈ ഈ അവസാന നിമിഷം എല്ലാവരും ഒരു കാര്യത്തിന് പോകാം പോകാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അവസാന നിമിഷം നമ്മൾ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല, വെയിറ്റ് ഇടുക എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അത് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും മോശം വ്യക്തികളാണത് ചെയ്യുന്നത്. നമുക്ക് പ്രാധാന്യമുണ്ട്, പ്രസക്തിയുണ്ട്, നമ്മളില്ലെങ്കിൽ ഒരു കുറവുണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ അവിടെ ഒരു ബ്ലാക്ക് മെയിലിംഗ് നടത്തുകയാണ്. ബ്രിങ് ബ്രിങ്സ്മാൻഷിപ്പ് എന്ന് പറയും. അവസാന നിമിഷം ആകുമ്പോൾ ചാടിക്കളയും, ഞാൻ വരുന്നില്ല, നാളെ പോകാൻ എല്ലാം സെറ്റായിരിക്കും, അവർ ഇന്ന് ഞാൻ വരുന്നില്ല, തിരിഞ്ഞു നിൽക്കുക. ഈ രണ്ട് പരിപാടികളാണ് ഞാൻ ഏറ്റവും വലിയ സിവിലൈസ്ഡ് ക്രൈംസ് ആയിട്ട് ഞാൻ കാണുന്നത്. സിവിലൈസ്ഡ് ആണ്, കാരണം അതിനകത്ത് കൊങ്ങയ്ക്ക് പിടിക്കുകയോ കണ്ടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഇത് ക്രൈമാണ് ബേസിക്കലി, ഒരു ക്രിമിനൽ ബുദ്ധിയാണ് ഈ ബ്ലാക്ക് മെയിലിംഗ്, ഈ ബ്രിങ്സ്മാൻഷിപ്പ്. കൊച്ചുകുട്ടികൾ തൊട്ട് തുടങ്ങും, അവസാന നിമിഷം ഞാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ വിചാരിക്കണേ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് നീ ഇവിടെ എന്ത് അതല്ല, നിങ്ങൾ പോയാൽ മതി, ഞാൻ ഇല്ലെങ്കിൽ എന്താ കുഴപ്പമൊന്നും. Dirty as possible. അതുപോലെ തന്നെയാണ് ഈ ബ്ലാക്ക് മെയിലിംഗ്. മോറലി കറക്റ്റാണ്. മോറലി കറക്റ്റായ ഒരു കാര്യത്തിനും കുറ്റമല്ല അത്, അതിനെ ശിക്ഷിക്കാനൊന്നും വകുപ്പില്ല. നിങ്ങൾ ഇമ്മോറലായിട്ടിരുന്നാൽ എന്താ കുഴപ്പം? ഇന്ത്യയുടെ ഭരണഘടനയോ അല്ലെങ്കിൽ പീനൽ കോഡോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പിതാവിന് സ്വന്തം മകളിൽ കുട്ടി ഉണ്ടാവുന്നത് ഇല്ലീഗലാണോ? അല്ല, ഇല്ലീഗലല്ല, ബട്ട് അത് ഇമ്മോറലാണ്. ഇമ്മോറലായിട്ട് കുറ്റമല്ല ഉണ്ട്, ഒരു കുറ്റമല്ല, അയാൾക്ക് ജീവിക്കാം, അയാൾ ആരും ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ഇമ്മോറൽ എന്ന് പറയുമ്പോൾ മനുഷ്യൻ is a man is a moral animal എന്നുകൂടി നമ്മൾ പഠിക്കുന്നു. പൊളിറ്റിക്കലാണ്, റാഷണലാണ്, മോറലാണ്. ചില മൊറാലിറ്റികൾ നമുക്കുണ്ട്, ഇൻബിൽറ്റ് ആണ്. അത് നമ്മൾ പരിണാമത്തിൻ്റെയും സോഷ്യൽ എവല്യൂഷൻ്റെയും ചരിത്രത്തിലൂടെ നമ്മൾ നേടിയെടുത്ത ചില സാധനങ്ങളാണ്. അത് നമ്മൾ എഴുതി പഠിച്ചതോ യൂണിവേഴ്സിറ്റി പോയി അല്ലെ പത്രം വായിച്ചുണ്ടാക്കിയതോ ഒന്നുമല്ല. ഇതൊക്കെ ഇങ്ങനെ കൈമാറിപ്പോകുന്ന നമുക്ക് നല്ലതാണ് എന്ന് നമ്മൾ കണ്ടി തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മോറലി കറക്റ്റാണ് ഗാന്ധിജി. മോറലി കറക്റ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മോറ ഗാന്ധിജി ഞാൻ ഒരുപാട് വേദികൾ പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ അദ്ദേഹം ചോദ്യം ചോദിച്ചുകൊണ്ട് പറയും, പശുവിൻ്റെ പാല് കുടിക്കില്ല അദ്ദേഹം, പശുവിനെ പശുവിൻ്റെ പാല് പിഴിയുമ്പോൾ പശുവിന് നോവും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ആട്ടും പാല് കുടിക്കാൻ ഒരു മടിയുണ്ടായിരുന്നില്ല. അതെന്ത് മെക്കാനിസമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇംഗ്ലീഷ് മെഡിസിനും ആന്റിബയോട്ടിക്കും ഒക്കെ വളരെ എതിർപ്പോടെ കണ്ട ആളാണ് ഗാന്ധിജി. പക്ഷേ അതേ ഗാന്ധിജി സ്വന്തം ഭാര്യയ്ക്ക് ആന്റിബയോട്ടിക്സ് ചികിത്സ നിഷേധിച്ചു, സ്വന്തം കാര്യത്തിൽ അടിപൊളിയായിട്ട് ചെയ്യുകയും ചെയ്തു. മോറലി കറക്റ്റ് അല്ലേ? ശസ്ത്രക്രിയ കത്തിവെക്കരുത് എന്നാണ് ഗാന്ധിജിയുടെ ഒരു ഡിമാൻഡ്. കസ്തൂർബയ്ക്ക് ആന്റിബയോട്ടിക്സും സർജറിയൊക്കെ നിർദ്ദേശിക്കുമ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഏയ് അവൾക്കത് വേണ്ട, പക്ഷെ സ്വന്തം കാര്യത്തിൽ എനിക്കത് കുഴപ്പമില്ല എന്നായിരുന്നു. ഇതൊക്കെയാണ് മോറലി കറക്റ്റ് എന്ന് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് കുറ്റമല്ല, നമ്മൾ ഗാന്ധിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഗാന്ധിയുടെ ഓരോ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് ഇരട്ടത്താപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലെ പിന്നെ എങ്ങനെ അതിനെ എങ്ങനെയാണ് അതിനെ ന്യായീകരിച്ചെടുക്കാന്ന് എനിക്കറിയില്ല. ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അത് ഗാന്ധി എന്നുള്ള വ്യക്തിയോടുള്ള എതിർപ്പല്ല, ആ നടപടിയോടുള്ള നിലപാടിനോടുള്ള എതിർപ്പാണ്. ഗാന്ധിയെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ സത്യാഗ്രഹത്തിന്റെ ഒരു പ്രശ്നം. ഗാന്ധി കിടന്ന പല സത്യാഗ്രഹങ്ങളും ഞാനൊരു ഉദാഹരണം പറയാം. Poona Pact, communal reservation, Ramsay MacDonald, S C S ടികൾക്ക് സംവരണ സീറ്റുകൾ അനുവദിക്കുന്നു. ഗാന്ധി പറയുന്നത് എന്താണ്? ഞാനത് സമ്മതിക്കില്ല, അത് ഹിന്ദു മതത്തെ വിഭജിക്കും.
അന്ന് വരെ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ഉണ്ടായിരുന്ന മുസ്ലിങ്ങൾക്കും സിഖുകൾക്കും ആംഗ്ലോ ഇന്ത്യൻസിനൊക്കെയാണ്. രാജ്യത്തിനുള്ളിൽ വേറൊരു രാജ്യം. സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം അറിയാമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. മുസ്ലിങ്ങളുടെ സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്ത് മുസ്ലിങ്ങളെ ജയിപ്പിച്ച് മുസ്ലിങ്ങളെ ഇത് വെച്ച് മുസ്ലിങ്ങൾ പോയിരിക്കും, മുസ്ലിങ്ങൾ മാത്രം. അതിപ്പോൾ വയനാട് ഒരു സ്ഥാനാർത്ഥി നിൽക്കുകയാണ്. ഇവിടെ എല്ലാ രാ- എല്ലാ മതക്കാരും വോട്ട് ചെയ്യുന്നില്ലേ? എല്ലാ ജാതിക്കാരും വോട്ട് ചെയ്യുന്നില്ലേ? സെപ്പറേറ്റ് ഇലക്ട്രേറ്റ് ആണെങ്കിൽ വയനാട് ഒരു മുസ്ലിം അല്ലെങ്കിൽ ഒരു ഹിന്ദു മണ്ഡലമായിട്ട് പ്രഖ്യാപിക്കും. ഹിന്ദുക്കളായിട്ടുള്ളവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റൂ, ഹിന്ദുക്കളായിട്ടുള്ളവർക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. അവിടെ പോയി നിന്ന് ഇതാണ് സെപ്പറേറ്റ് ഇലക്ട്രേറ്റ്. അതായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് മിന്റോ മോർലി. അങ്ങനെ ഒരു സാധനമാണ് ദളിതർക്കും കൊടുക്കാന്ന് പറഞ്ഞത്. അംബേദ്കർ അവിടെ പോയി റൗണ്ട് ടേബിൾ കോൺഫറൻസിലൊക്കെ ഭയങ്കര ബഹളം ഉണ്ടാക്കി നേടിയെടുത്ത കാര്യമാണ്. ഗാന്ധിജി ഇതറിഞ്ഞ് പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം നിരാഹാരം നടക്കുന്നത്. പിന്നെ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവിയും ഒക്കെ ചേർന്ന് അംബേദ്കറുമായിട്ട് ചർച്ച ചെയ്യുന്നു. അംബേദ്കർ ആദ്യം വഴങ്ങുന്നില്ല എന്ന് പറയുന്നു. അവസാനം മഹാത്മാവിൻ്റെ ജീവൻ നിങ്ങൾ മൂലം നശിക്കും, കൊലയാളിയാണ് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അംബേദ്കറിനെതിരെ ആളുകൾ പറഞ്ഞു തുള്ളുന്നു. അങ്ങനെ അവസാനം അംബേദ്കർ വഴങ്ങിക്കൊടുക്കുന്നു, കൂടുതൽ സീറ്റുകൾ വാങ്ങിച്ചുകൊണ്ട്. അന്ന് അംബേദ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. അംബേദ്കറിന് നേട്ടമുണ്ടായി, കൂടുതൽ സീറ്റുകൾ കിട്ടി. ആ സീറ്റുകളിലാണ് ഇപ്പോഴും റിസർവേഷൻ നടക്കുന്നത്. ഈ പാർലമെന്റിലൊക്കെ ഇത്ര സീറ്റ് എന്ന് പറയുന്ന റിസർവേഷൻ അങ്ങനെയാണ്. അത് പത്ത് വർഷത്തേക്കെന്നാണ് അംബേദ്കർ പറഞ്ഞത്. പക്ഷേ ഓരോ പത്ത് വർഷം കഴിഞ്ഞപ്പോൾ പുതുക്കി പുതുക്കി പോവുകയാണ്. അദ്ദേഹം അന്ന് അംബേദ്കർ പറഞ്ഞൊരു കാര്യം ഇപ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അന്ന് പുള്ളി പറഞ്ഞത്, പുള്ളി പറഞ്ഞതിലെ ന്യായ അന്യായങ്ങളല്ല ഞാൻ പറഞ്ഞത്, പുള്ളി പറഞ്ഞതിൽ ഒരു വസ്തുതയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ഈ സംവരണ സീറ്റിൽ ദളിതന് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ പാർട്ടികൾ ദളിത് സ്ഥാനാർത്ഥികളെ ആ സീറ്റുകളിൽ നിർത്തും. ദളിത് സ്ഥാനാർത്ഥികളെ പാർട്ടികൾ നിർത്തുമ്പോൾ അത് ജയിക്കുന്ന ദളിതൻ ആ പാർട്ടിക്ക് കീഴ്പ്പെട്ടായിരിക്കും ജീവിക്കുന്നത്. പാർട്ടിയുടെ പ്രീതിയാണ് അവൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവന് സ്വന്തം സമൂഹത്തോടോ പൊതുസമൂഹത്തോടോ പ്രതിബദ്ധത ഉണ്ടാവില്ല. പാർട്ടി അത് അദ്ദേഹം പ്രധാനമായിട്ടും അദ്ദേഹം കണ്ടത്, ഈ ഇങ്ങനെ സംവരണം വന്നു കഴിഞ്ഞാൽ ഈ ദളിതരെ മുഴുവൻ കോൺഗ്രസ് കൊണ്ടുപോകുമെന്നാണ് അംബേദ്കർ പറഞ്ഞത്. ഇപ്പോൾ കോൺഗ്രസ് അല്ല കൊണ്ടുപോകുന്ന, വേറെ ആൾക്കാണ് കൊണ്ടുവരുന്നത്, പാർട്ടി പറയുന്നതുകൊണ്ടാണ് നിൽക്കുക. പല ദളിത് എം എൽ എമാരെ എം പിയെ കുറിച്ചും അവരുടെ കമ്മ്യൂണിറ്റിയിലൊക്കെ വരുന്ന ഒരു വലിയൊരു ആരോപണം, സമുദായത്തിന് വേണ്ടി ഒന്നും ചെയ്യില്ല. ഇപ്പോൾ ചോദ്യമുണ്ട്, സമുദായത്തിന് വേണ്ടി ചെയ്യാനാണോ അവരവിടെ പോയെന്നൊരു വേറെ ചോദ്യമുണ്ട്. അത് വേറെ കാര്യം. അവരങ്ങനെയല്ല അവർ ഇലക്ഷൻ നിൽക്കുന്നത്, എല്ലാവർക്കും നന്മ ചെയ്യാനായിട്ടാണ് ഇലക്ഷൻ നിൽക്കുന്നത്. പക്ഷേ ചോദ്യം ഇതാണ്, നമുക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, അങ്ങനെ പ്രത്യേകമായി ചെയ്യാൻ പാടില്ലല്ലോ, അത് കറപ്ഷനാണല്ലോ. ഈ ചോദ്യങ്ങളെല്ലാം വരാറുണ്ട്. ഇതിൽ ചോദ്യത്തിന്റെ നൈതികത എന്ന് പറഞ്ഞ മറ്റൊരു കാര്യമാണ്. ഇപ്പോൾ ഒരാൾ പറഞ്ഞ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ എസ് ഐ ആണ് ഇവിടെ സ്റ്റേഷനിൽ ഇരിക്കുന്നെങ്കിൽ നമുക്ക് നല്ലതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നെങ്കിൽ, ഒന്ന് അയാൾ കറക്റ്റാണ്, കറക്റ്റ് ആവണം എന്ന് നിങ്ങൾ വാദിക്കുന്നു എന്നാണ്. നിങ്ങൾക്കൊരു പ്രത്യേക ഗുണം കിട്ടുന്ന നിങ്ങളുടെ ജാതിക്കാരനായതുകൊണ്ട് ആ എസ് ഐ നിങ്ങളോട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ കറക്റ്റാണ്, അയാൾ മോറലി കറക്റ്റാണ്, അയാൾക്ക് അവിടെ ഇരിക്കാൻ യോഗ്യതയില്ല എന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നേഷൻ ഫ്രറ്റേണിറ്റി ഈക്വാലിറ്റി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നിങ്ങളുടെ ഇതിനകത്ത് കയറിയിട്ടില്ല. നിങ്ങൾ ജാതിയാണ് ചിന്തിക്കുന്നത്. അതാണ് അംബേദ്കർ പറഞ്ഞത്. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട് എന്നുള്ള സത്യമാണ്. പൊതുസമൂഹത്തിൽ സംസാരിക്കാറുണ്ട്. ഇനി നേരെ തിരിച്ച് സംസാരിക്കാറുണ്ട്. മായാവതിയുടെ കാലഘട്ടത്തിൽ യു പിയിൽ ദളിത് ആയിട്ടുള്ള പോലീസുകാർ ഇരുന്ന സ്റ്റേഷനുകളിൽ നിന്നാണ് ദളിതർക്ക് ഏറ്റവും കൂടുതൽ പീഡനം നേരിടേണ്ടി വന്നതെന്ന് പറഞ്ഞ വാർത്ത വന്നിട്ടുണ്ട്. അത് അവരുടെ ബോസുമാരെ തൃപ്തിപ്പെടുത്താനായിട്ട് അവർ ഒരു ഇടി ഇടിക്കേണ്ടടുത്ത് രണ്ട് ഇടി ഇടിക്കുമായിരുന്നു എന്നുള്ളതാണ്.
ഇങ്ങനെയൊക്കെ ഇതൊക്കെ പാർലൻസ്, കോമൺ പാർലൻസിൽ ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ഈ സത്യാഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞത്, അല്ലെങ്കിൽ നിരാഹാരത്തെക്കുറിച്ച് പറഞ്ഞത്, അത് സ്നേഹമുള്ള, നിങ്ങളെ അംഗീകരിക്കുന്ന, നിങ്ങളോട് താല്പര്യമുള്ള ഒരാളോട് ചെയ്യുന്ന ഒരു ഒരു നോവിക്കലാണ് എന്നാണ്. നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും എതിരെ നിങ്ങൾക്ക് നിരാഹാരം കിടക്കാം, പക്ഷേ നിങ്ങളുടെ അയൽക്കാരെ മത്സരിച്ച് നിങ്ങൾക്ക് നിരാഹാരം കിടക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങളുടെ അയൽക്കാരുമായിട്ട് മത്സരിച്ച് അയൽക്കാരെ മര്യാദ പഠിപ്പിക്കാനായിട്ട് നിരാഹാരം, അതിപ്പോൾ ചെവി പൂ വെക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ്, എൻ്റെ അഭിപ്രായമാണ് കേട്ടോ, ഞാനത് ഒരു വലിയ സംഭവമല്ല, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. That is take it as my opinion, that's all. Thank you.